Kochi Kakkanad info പാർക്കിന്റെ തൊട്ടടുത്തൊരു കിടിലൻ ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റി. വെറും 20 ലക്ഷം രൂപ എടുക്കാൻ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാസം 18,000 രൂപ തൊട്ട് 25,000 രൂപ വരെ ഉണ്ടാക്കാൻ ഒരു പ്രയാസവുമില്ല. എറണാകുളത്തെ ഒരു പ്രമുഖ ബിൽഡർ ഇൻഫോ പാർക്കിൽ നിന്നും വെറും 600 മീറ്റർ മാറി ഒരു ലക്ഷറി ആയിട്ടുള്ള ലേഡീസ് ഹോസ്റ്റൽ പണിയുന്നു. ആകെ 57 അപ്പാർട്ട്മെന്റുകൾ അടങ്ങുന്ന ഈ ഒരു ലേഡീസ് ഹോസ്റ്റലിന്റെ ഒരു അപ്പാർട്ട്മെന്റിന് 20 ലക്ഷം രൂപയാണ് വില. സ്വിമ്മിംഗ് പൂളും ജിമ്മും ക്ലബ് ഹൗസും സഹിതം എല്ലാ ലക്ഷറി അമ്യൂണിറ്റീസും ഇവിടെ ഉണ്ടാകും. നിലവിൽ ഏകദേശം 65,000-ത്തോളം എംപ്ലോയീസ് വർക്ക് ചെയ്യുന്ന സ്ഥലമാണ് ഇൻഫോ പാർക്ക്. അതിൽ ഭൂരിഭാഗവും ലേഡീസ് ആണ് എന്ന കാര്യം എല്ലാവർക്കും അറിയാം. സ്മാർട്ട് സിറ്റിയിലെ ലുലു ഗ്രൂപ്പിന്റെ ട്വിൻ ടവർ ഉടൻ തന്നെ പ്രവർത്തനം ആരംഭിക്കും. അവിടെ പുതിയതായിട്ട് 50,000 എംപ്ലോയീസിന് വർക്ക് ചെയ്യാനുള്ള സ്പേസ് ആണ് ലുലു ഗ്രൂപ്പ് ഒരുക്കുന്നത്. ലേഡീസ് ഹോസ്റ്റൽ നോക്കി നടത്താൻ വേണ്ടി നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ വിഷമിക്കേണ്ട, അതിനൊരു പ്രൊഫഷണൽ ടീം തന്നെ ഇവിടെ റെഡിയാണ്. എല്ലാ മാസത്തെയും റെന്റ് കൃത്യമായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തിക്കുന്ന ജോലി അവർ ചെയ്യും. ബുക്ക് ചെയ്യാൻ വേണ്ടത് വെറും 1 ലക്ഷം രൂപ മാത്രമാണ്. Thank you.